രണ്ടായിരത്തി ഒൻപത് സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് പുലർച്ചെ നടക്കാനിറങ്ങിയ അയിരൂർ അശ്വതി ഭവനിൽ ശിവപ്രസാദിനെ ബൈക്കിലെത്തിയ സംഘം കൊലപ്പെടുത്തിയത്. കൊലയ്ക്കു പിന്നിൽ ദളിത് ഹ്യൂമൻ റൈറ്റ്സ് മൂവ്മെന്റ് ആണെന്ന നിലയ്ക്കായിരുന്നു ആദ്യം മുതലേ പോലീസ് അന്വേഷണം. ഡി എച്ച് ആർ എമ്മിനെ ഇല്ലാതാക്കാൻ ശിവസേനയും സി പി എമ്മും മണൽ മാഫികളുമായി ചേർന്ന് നടത്തിയ ശ്രമമായിരുന്നു വർക്കല കൊലപാതകമെന്ന് ആരോപണമുയർന്നിരുന്നു. എന്നാൽ ഈ വഴിക്കൊന്നും അന്വേഷണം നീങ്ങിയില്ല. ഡി എച്ച് ആർ എം പ്രവർത്തകർക്കെതിരെ കൊലക്കുറ്റം ചുമത്തപ്പെട്ടു. ദളിത് കോളനികളിൽ പോലീസ് വേട്ട നടക്കുന്നുവെന്ന പരാതികളുണ്ടായി. സ്ത്രീകൾക്ക് നേരെയും അതിക്രമങ്ങൾ നടന്നു.
സത്യം പറയുകയാണെങ്കിൽ എൻ്റെ കൊച്ചുങ്ങളെല്ലാം ആ സംഭവത്തിന് ശേഷം ഇവിടെ നിന്ന് അങ്ങ് നാട് വിട്ടങ്ങ് പോയി. ഒരു മാസത്തോളം നമ്മൾ, ഒരു മാസം അല്ല, നമ്മൾ നമ്മളെ കൂടപ്പിറപ്പിൻ്റെ വീട്ടിൽ ഒരുപാട് ദിവസം പോയി. കാരണം നമുക്കിവിടെ അങ്ങ് പേടിയായിപ്പോയി. കൊച്ചുങ്ങൾക്കെല്ലാം ഇപ്പോഴും പേടിയാണ്. ഒരു വണ്ടിയിൽ എരപ്പ് കേട്ടാൽ തന്നെ കൊച്ചുങ്ങൾക്ക് പേടി ഭയമാണ്.
സംഘടനാ പ്രവർത്തകരാണ് എന്നതിന്റെ പേരിൽ ഇപ്പോഴും നീതി നിഷേധിക്കപ്പെടുന്നതായി ഡി എച്ച് ആർ എം പ്രവർത്തകർ പറയുന്നു.
ഞാൻ സ്റ്റാൻഡിൽ വണ്ടി ഒതുക്കിയിട്ടിരുന്നപ്പോൾ തന്നെയാണ് ഒരു ഒരാൾ മദ്യപിച്ച് ബൈക്ക് കൊണ്ട് വെച്ച് ഇടിക്കണേ. പോലീസുകാർ വന്ന് പറഞ്ഞ്, നീയൊക്കെ ഡി എച്ച് ആർ എം പ്രവർത്തകരല്ലേടാ, നിൻ്റെയൊക്കെ കൂട്ടത്തിൽ എന്തെങ്കിലും കേസായി കഴിഞ്ഞാൽ കുറച്ച് അവന്മാർ അംബേദ്കറിൻ്റെ പടമുള്ള ടീഷർട്ടൊക്കെ ഇട്ടുകൊണ്ട് സമരത്തിന് വരല്ലേ, അമ്മരെ പോയി വിളിച്ചുകൊണ്ട് നടന്നു പറഞ്ഞു.
വർക്കല കൊലപാതകത്തിന് ശേഷമാണ് കേരളത്തിൽ ദളിത് തീവ്രവാദം ശക്തമായിരിക്കുന്നുവെന്ന പ്രചാരണമുണ്ടായത്. വർക്കല കൊലപാതകത്തിന്റെ നാലാം വാർഷികം ഡി എച്ച് ആർ എം ഇന്ന് ദളിത് വംശഹത്യ പ്രതിരോധ ദിനമായി ആചരിക്കുകയാണ്. MediaOne, Thiruvananthapuram.